നമസ്കാരം. നമ്മുടെ കേരളത്തിൽ എവിടെ നോക്കിയാലും ഒരു അന്യസംസ്ഥാന തൊഴിലാളിയെങ്കിലും കാണാൻ സാധിക്കും. അത്രയേറെ ആളുകളാണ് പല സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തെ ആശ്രയിച്ച് ജോലി തേടിയെത്തുന്നത്. അവരെ സംബന്ധിച്ച് കേരളം അവരുടെ ഗൾഫാണ്. സ്വന്തം നാടുകളെ അപേക്ഷിച്ച് സുഖ സൗകര്യങ്ങളും വേതനവും എല്ലാം കേരളത്തിൽ അവർക്ക് ലഭിക്കുന്നുണ്ട്. നാടൻ ജോലികൾ ഏതുമായാലും അതിലൊരു അന്യസംസ്ഥാന തൊഴിലാളി ഉണ്ടാകും എന്നത് ഉറപ്പാണ്. ഉള്ളത് പറഞ്ഞാൽ മലയാളികളെക്കാൾ ജോലിയോടുള്ള ആത്മാർത്ഥത കൂടുതൽ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് തന്നെയാണ്. പക്ഷേ ഇവരുടെ മറവിൽ നിരവധി തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. അടുത്തിടെ അന്യസംസ്ഥാന തൊഴിലാളികളിൽ ഉണ്ടാക്കുന്ന കുറ്റകൃത്യങ്ങളെ കുറിച്ച് കൃത്യമായ കണക്കുകൾ പുറത്തു വന്നിരുന്നു. മോഷണം, കവർച്ച, പീഡനം, കൊലപാതകം തുടങ്ങി നിരവധി കേസുകളാണ് ഇവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടത്തിലുള്ള നല്ല മനുഷ്യരുടെ കൂടെ തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇത്തരത്തിൽ ഒട്ടേറെ തട്ടിപ്പുകൾ ഈ സംഘത്തെ മറയാക്കി നടന്നു വരുന്നുണ്ട്. കേരളത്തിലെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഇടയിൽ അരലക്ഷം വിദേശ അഭയാർത്ഥികൾ കഴിയുന്നുവെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേന്ദ്ര മിലിറ്ററി ഇന്റലിജൻസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഗുരുതരമായ കാര്യങ്ങളാണ് പറയുന്നത്. പ്രധാനമായും ബംഗ്ലാദേശ്, ശ്രീലങ്ക, മ്യാൻമർ എന്നീ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികൾ വ്യാജ ആധാർ കാർഡുമായി സംസ്ഥാനത്തെ അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ കഴിയുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയിൽ കേരളം ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ തന്നെയാണ് വ്യാജ ആധാർ കാർഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പൗരൻ എന്ന മേൽവിലാസത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ കഴിയുന്ന ഈ വ്യാജ ആധാർ കാർഡുകൾ അഭയാർത്ഥികൾ ഉപയോഗിക്കുന്നുണ്ട്. കുറ്റവാളികളായ ഇന്ത്യൻ പൗരന്മാർ വ്യാജ ആധാർ കാർഡ് രാജ്യം വിടുന്നതിനായി ഉപയോഗിക്കുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അസമിലെ മധുപൂർ, നൌഗാവ്, ബംഗാളിലെ കലിംപോങ്, നദിയ, ഉത്തര ദിനാജ്പൂർ, കേരളത്തിലെ പെരുമ്പാവൂർ എന്നിവിടങ്ങളിലെ ആധാർ കേന്ദ്രങ്ങളിൽ നുഴഞ്ഞുകയറി വ്യാജ ആധാർ കാർഡ് നിർമ്മിച്ചതായാണ് കണ്ടെത്തൽ. ഇത്തരത്തിൽ ഒട്ടേറെ പ്രശ്നങ്ങൾ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചെറിയ പ്രശ്നമല്ല. ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ അധികാരികൾക്കെങ്കിലും ഉണ്ടായിരിക്കണം. മിലിറ്ററി ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അയൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലത്ത് ബി എസ് എഫ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. വ്യാജ ആധാർ ഉപയോഗിച്ച് കേരളത്തിലേക്ക് നുഴഞ്ഞുകയറ്റം നടക്കുന്നതായി കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും ഒരു വർഷം മുൻപ് സൂചന നൽകിയിരുന്നു. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ മലപ്പുറം തൃപ്രങ്ങോട്ട് അക്ഷയ കേന്ദ്രത്തിലെ ഓൺലൈൻ ആധാർ സംവിധാനത്തിൽ നുഴഞ്ഞുകയറി അൻപത് ആധാർ ഐ ഡികൾ വ്യാജമായി നിർമ്മിച്ചതായി കേന്ദ്ര ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ബംഗാൾ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിലെ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ വിലാസത്തിൽ നിന്നാണ് നുഴഞ്ഞുകയറ്റം നടത്തിയത്. ആധാർ ആക്ട് പ്രകാരം ഇത്തരത്തിൽ വ്യാജ ആധാർ കാർഡുകൾ ഉണ്ടാക്കുന്നത് ഒരു ലക്ഷം രൂപ വരെ പിഴയും മൂന്ന് വർഷം വരെ ജയിൽ ശിക്ഷയും കിട്ടാവുന്ന കുറ്റമാണ്. കേരളത്തിൽ ഇത്തരത്തിലുള്ള വ്യാജ കാർഡുകളുടെ വ്യാപകമായ ഉപയോഗം നടക്കുന്നുവെന്ന് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനകളിൽ തെളിഞ്ഞിരുന്നു. സംസ്ഥാനത്തെ സംബന്ധിച്ച് ലക്ഷക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളാണ് വിവിധ ജില്ലകളിൽ ജോലി ചെയ്യുന്നത്. ഇവരെക്കുറിച്ച് കൃത്യമായ കണക്ക് സൂക്ഷിക്കുക ഓരോ ദിവസവും പുതിയതായി നിരവധി പേർ എത്തുന്ന സാഹചര്യത്തിൽ ഏറെക്കുറെ അസംഭവ്യമാണ്. ഫെഡറൽ നിയമം അനുസരിച്ച് രാജ്യത്തെ ഒരു പൗരനെയും ഒരു സംസ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നതിൽ നിയന്ത്രണമോ വിലക്കോ ഏർപ്പെടുത്താൻ കഴിയുകയുമില്ല. എന്തായാലും ഇത്രയും മുന്നറിയിപ്പും തെളിവുകളും ലഭിച്ചതോടെ ഇനി പരിശോധന ശക്തമാകും എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അധികാരികൾ ഇത്തരം പ്രശ്നങ്ങൾ ഗൗരവമായി കണ്ടില്ലെങ്കിൽ ഇത് മറ്റു വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കും. വാർത്തയുടെ നിറം തേടി Thaniniram.